നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള സ്റ്റേറ്റാണ് അസാം. അസാമിലെ മുഖ്യമന്ത്രി ഏറ്റവും വലിയ വർഗീയവാദിയായ ഹിമന്ത ബിശ്വാസ് ശർമ്മയാണ്. ഇദ്ദേഹം മുൻപ് കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആളുകൾ അത്ഭുതാവഹത്തോടെ നോക്കിക്കാണുകയാണ്, ഹിമന്തോ എന്ന് ചോദിക്കുന്ന ചോദ്യം. കാരണം അത്രയേറെ പൈശാചിക ബുദ്ധിയോടുകൂടി വർഗീയത മാത്രം വായിൽ നിന്ന് വരുന്ന ഏറ്റവും ജാതിവെറിയുടെ ഉച്ചനീചത്വം കൃത്യമായും അത് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര ലെവലിലാണ് കൊണ്ടുപോകുന്നത്. ഹിമന്തിനെ താഴെ ഇറക്കാൻ സഖ്യത്തിൻ്റെ പുതിയ സാധ്യതകൾ മുഴുവൻ ഉപയോഗിക്കുകയാണ് ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവ് കൂടിയായ തരുൺ ഗൊഗോയുടെ മകൻ കൂടിയായ ഗൗരവ് ഗൊഗോയ്. തൻ്റെ അച്ഛനെ ചതിച്ചതുപോലെ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും വെല്ലുവിളിച്ച് ഗുണം ഏറെ നേടിയെടുത്തതിനു ശേഷം BJPയെ വളർത്തിയെടുക്കാൻ ശ്രമിച്ച ആ ചതിയുടെ കഥകൾ ജനങ്ങളെ ധരിപ്പിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് തിരിച്ചു കയറുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് ഗൗരവും സംഘവും കൃത്യമായി അസാമിന്റെ തെരുവോരങ്ങളിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ഹിമന്തിന്റെ പടയെ നേരിടാൻ ഗൗരവിന്റെ സന്നാഹം ചെറുതാണ് എന്ന് പരിഹസിക്കുന്ന അമിത്ഷായുടെ കിങ്കരന്മാരെ കൃത്യമായി തെരുവിൽ നേരിടാൻ തന്നെ തയ്യാറായി നിൽക്കുകയാണ് കോൺഗ്രസിന്റെ ടീം ഒന്നടങ്കം. നമുക്കറിയാം, മണിപ്പൂരിൽ കലാപ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ബീരേൻ സിംഗിനെ സുപ്രീം കോടതി താക്കീത് നൽകിയതും അതിൻ്റെ അനന്തരഫലമായി ഗത്യന്തരമില്ലാതെ നാറി നാണം കെട്ട് രാജിവെക്കേണ്ടി വന്ന സാഹചര്യവും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തുടരാവർത്തനം കൃത്യമായി അസാമിലും ഉണ്ടാകും എന്നതാണ്. അതായത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ സമുദായത്തെ മുഴുവൻ വിശ്വാസത്തിലെടുത്ത് അവരെ കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകൾ നൽകി അവരെ മുഴുവൻ പാട്ടിലാക്കാം എന്ന് കരുതി അവരെ മുഴുവൻ വലിയ ദിവാസ്വപ്നങ്ങൾ മുഴുവൻ കാണിച്ചു കൊണ്ടുപോയ BJP ഇന്ന് അവരുടെ തനിക്കുണം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തത് വഴി അസാമിലെയും മണിപ്പൂരിലെയും വടക്കിഴക്കൻ മേഖലയിലെയും സർവ്വജനതയും വെറുക്കുന്നു, ശപിക്കുന്നു. ഇതൊരു തിരിച്ചറിവിൻ്റെ സമയമാണെന്ന് ഗൗരവ് ഗൊഗോയ് ഉറപ്പിച്ച് പറയുകയാണ്. നിങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ അത്ഭുതങ്ങൾ പലതും സംഭവിക്കുമെന്ന്. 64-22, അതാണ് BJPയും കോൺഗ്രസും അസാമിൽ നേർക്കുനേറുള്ള ടാലി.
അത് പഴയ പ്രൗഢിയുടെ കാലത്തേക്ക് കോൺഗ്രസിനെ കൊണ്ടെത്തിക്കാനാണ് ഗൗരവിൻ്റെ തീവ്രമായ ശ്രമം. നടന്നാലും നടന്നില്ലെങ്കിലും ജനങ്ങളാണ് അവസാന വിധിയെഴുത്ത് നടത്തേണ്ടത് എന്ന പരിപൂർണ വിശ്വാസ്യതയോടെ EVM-നെ നിരോധിക്കണമെന്ന ശ്രമങ്ങൾ അത് ഒരു രീതിയിലും വിടാതെ അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള പോരാട്ടം മറ്റൊരു രീതിയിൽ അതും തുല്യമായി കൊണ്ടുപോകുന്ന ഗൗരവിൻ്റെ ഗൗരവം ഏറി ഏറി വരികയാണ്. വിജയിക്കുമോ പരാജയപ്പെടുമോ? BJP വിജയിച്ചാൽ പരാജയപ്പെടുന്ന ജനങ്ങളാണ് എന്ന തിരിച്ചറിവുണ്ടാകട്ടെ എന്ന ഗൗരവിൻ്റെ പഞ്ച് ഡയലോഗും അവിടെ മുഴങ്ങി കേൾക്കുന്നുണ്ട്.